Hi all, welcome to Alden Rocks. ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നാണ്. അപ്പോൾ ഇതേ ഇവിടെ ഒരു പുതിയൊരു variety ആയിട്ടുള്ള fruit ഉണ്ടെന്ന് പറഞ്ഞു. തൊട്ടടുത്ത മരത്തിൽ തന്നെയാണ് കാനനപ്പഴം എന്ന് പറഞ്ഞു. ഞാൻ നെറ്റിൽ അപ്പോൾ അതൊന്ന് പറിക്കാൻ പോവാണ്.
ഇതാ കണ്ടോ പഴം. ഇത്
പറിച്ച് രുചിച്ചതിൻ്റെ ടേസ്റ്റ് നോക്കാൻ പോവാണ്.
ഇൻട്രോ എടുത്തത് അവസാനമായിരുന്നു. ഉറുമ്പ് കടി കൊണ്ട് നിൽക്കുമായിരുന്നു. അതിന് പലതരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റും വന്നിരുന്നു. അത് കാര്യമാക്കുന്നില്ല. അതുമാത്രമല്ല, ഒരു മാസത്തിന് ശേഷമാണ് ഞാൻ എഡിറ്റ് ചെയ്തത്.
അയ്യോ,
കാരണം എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പക്ഷേ ഈ വീഡിയോ, പ്രതീക്ഷിക്കാത്ത ഈ വീഡിയോ എനിക്ക് 37K വ്യൂ തന്നു.
ഉറുമ്പാണ്.
ഇതുപോലുള്ള വീഡിയോ രണ്ടെണ്ണത്തിന് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ ചാനൽ എന്ന് മോണിറ്റൈസേഷൻ ആയേനെ.
സുഖം കിട്ടില്ല. അല്ല പിന്നെ ഇത്രയൊക്കെ ക്ഷമയുള്ളു എനിക്ക്.
മതിയാ?
എന്താ സംഭവം?
നിർത്ത് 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 നിർത്ത്. ഉറുമ്പ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കഴിക്കാൻ തോന്നുന്നു, ഒരു പുതുമ തോന്നുന്നു ഇത് കണ്ടപ്പോൾ. ഒന്ന് കഴിക്കാൻ പോവാം. അപ്പോൾ ആഗ്രഹം തോന്നി പറിച്ചപ്പോൾ അതിനകത്ത് മുഴുവൻ ഉറുമ്പ, കണ്ടോ, കടിക്കുന്ന ഉറുമ്പ.
കാണാൻ തന്നെ കണ്ടോ, മുന്തിരി അല്ലെങ്കിൽ ഞാവൽപ്പഴം പോലെ കളർഫുള്ളായിട്ടില്ലേ?
പഴം, കാനനപ്പഴം.
എന്തോ ഒരു പഴം.
നമ്മൾ ഇപ്പോൾ ഇത് കഴിയിട്ടൊന്നുമില്ല, ഫാം ഫ്രഷ് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഇത് മരത്തുനിന്ന് നമ്മൾ തന്നെ പറിച്ചതാണ്.
കാനനം.
ഒന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കാൻ പോകാം. കണ്ടോ, ഉൾവശമെല്ലാം കാണാൻ നല്ല കളർഫുള്ളായിട്ടുണ്ട്. ഒന്ന് കഴിച്ച് നോക്കാൻ പോവാണ്.
കാണാൻ തന്നെയുണ്ട്, നല്ല മനോഹരമായിട്ടുണ്ട്. പുറത്ത് കറുത്ത കളറ്, അത് തുറക്കുമ്പോഴത്തേനും പിങ്ക് കളറ്, അതിനകത്ത് മഞ്ഞ കളറുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഫ്രൂട്ട്. കാണുമ്പോൾ തന്നെ നാവിൽ വെള്ളം ഊറുന്നു.
കാനനപ്പഴം, സോറി, തേനൂറുന്ന പോലുള്ളത് കാനനപ്പഴം. ഞാൻ കഴിച്ച് നോക്കുവാണ്. ഇവരെല്ലാം കഴിച്ചതുകൊണ്ട് ധൈര്യത്തിൽ കഴിക്കുക ഞാൻ. സൂപ്പറാണ്. കാ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ട് കാ തുപ്പി കളയത്. ഇതുണ്ടോ, ഇല്ല, തേനൂറ് നിൽക്കുന്ന പോലെ ഉണ്ട്.
ലോങ് വീഡിയോ കൊണ്ട് ഒരുപാട് പേര് എൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ചോദിച്ചായിരുന്നു. ഞാൻ ടേസ്റ്റ് പറയാൻ മറന്നുപോയായിരുന്നു. നല്ല മധുരമാണ്. പിന്നെ അവസാനം നമ്മൾ കായ തുപ്പിക്കളയാൻ നിൽക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു ചവർപ്പ് പോലെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. സോറി കേട്ടോ പറയാൻ മറന്നല്ലേ.
സൂപ്പർ സാധനം. ഇതിൻ്റെ കുരു കുറച്ച് ഹാർഡാണ്. കുരു കഴിക്കില്ല, നീര് മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇതെൻ്റെ കായ കഴിക്കേ. സൂപ്പറാ. നിൻ്റെ തലയിൽ ബട്ടർഫ്ലൈ വന്നിരുന്നു. ഒരു പഴം കഴിച്ച കിളി പറക്കാൻ തുടങ്ങി തലയിൽ കൂടെ. കഴിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കാനനപ്പഴം. കഴിച്ച് നോക്കി, അത് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. എന്താ പറയുക, തേനൂറ് നിൽക്കുന്ന പോലെ ഉണ്ട് അതിൻ്റെ ഉൾഭാഗം പൊട്ടിച്ച് നോക്കിയപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.